Nov 26. കുവൈറ്റിലെ പ്രവാസികളായ നമുക്ക് സൗജന്യമായിട്ട് കോവിഡ് വാക്സിൻ കിട്ടുമോ? ഇതെല്ലാവരും പരസ്പരം ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇതുവരെ കിട്ടിയ ചില സൂചനകളെ നമുക്കൊന്ന് വിശകലനം ചെയ്താൽ, ആദ്യം സ്വദേശികൾക്ക് കൊടുക്കുമെന്ന് ഉന്നത വൃത്തങ്ങൾ പറഞ്ഞു. സ്വദേശികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ വിദേശികൾക്കും കൊടുക്കുമെന്ന സൂചന ചില അറബിക് പത്രങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, കുവൈറ്റ് ഓർഡർ ചെയ്തിരിക്കുന്ന വളരെ കൂടിയ അളവിലെ ആ ഒരു ക്വാണ്ടിറ്റി വെച്ച് നോക്കിയാൽ വിദേശികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് വാക്സിൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും എന്നത് ബോധ്യമാണ്. കുറച്ചു പേരിൽ നിന്ന് മാത്രം കാശ് വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന രീതിയിലായിരിക്കില്ല കുവൈറ്റ് പോവുക എന്ന് വിശ്വസിക്കാനാണ് പൊതുവെ മാധ്യമങ്ങൾക്ക് താല്പര്യം. അതിന്റെ സൂചനകളാണ് പല അറബ് മാധ്യമങ്ങളും സൂചിപ്പിക്കുന്നത്. ഒറ്റ വരിയിലൂടെ ഈ ഒരു സ്വദേശികൾക്ക് കൊടുത്തിട്ട് വിദേശികൾക്ക് കൊടുക്കുമെന്ന് പറയുമ്പോൾ അതിൽ ഒരു വിഭാഗീയത വേറെ സാമ്പത്തികമായി ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ ചുരുക്കമെന്ന് നമുക്ക് വിശകലനം വഴി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഫൈസർ, ബയോ എൻടെക് ഈ രണ്ട് കമ്പനികൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന വില കൂടിയ വാക്സിനാണ് കുവൈറ്റ് കൊണ്ടുവരുന്നത്. ആസ്ട്രാസെനേക്ക എന്ന കമ്പനി ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ആന്റിബോഡി കോക്ടെയിൽ വാക്സിൻ അതും കുവൈറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ആകെയുള്ള 4-4.25 മില്യൺ ആളുകളിൽ 3 മില്യണോളം ഡോസുകൾ ആദ്യം തന്നെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നതെന്നും അതിന്റെ തുടക്കം 2020 കഴിയുന്നതിന് മുമ്പ്, അതായത് അടുത്ത മാസം തന്നെ ഡിസംബറിൽ തന്നെ വരുമെന്നുള്ള സൂചനയും ബാക്കി 2021 തുടക്കത്തിൽ തന്നെ കൊടുത്തു തുടങ്ങും ലോക്കൽ അതോറിറ്റിയുടെ റെഗുലേറ്ററി അതോറിറ്റിയുടെ അപ്രൂവൽ കിട്ടിയാൽ എന്നുള്ള പറച്ചിലുമൊക്കെ സൂചിപ്പിക്കുന്നത് എല്ലാവരെയും ഇക്കാര്യത്തിൽ പരിഗണിക്കുമെന്ന് തന്നെയാണ്. മാത്രമല്ല, ഗൾഫിൽ മിക്ക രാഷ്ട്രങ്ങളും ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം വന്നത് സൗദി അറേബ്യയാണ്. സ്വദേശികൾക്കും വിദേശികൾക്കും സൗജന്യമായി കൊടുക്കുമെന്ന് പറഞ്ഞു. 70% 2021 തന്നെ കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. തുടർന്ന് ബഹ്റൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ഹബ്ബാക്കി അബുദാബിയെ വളർത്തിയെടുക്കാൻ പോകുന്നു വാക്സിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് UAE പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ രാജ്യങ്ങളും അവരവർക്ക് പറ്റുന്ന വിധത്തിൽ വിദേശികളെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനവുമായി വാക്സിന്റെ കാര്യത്തിൽ മുന്നോട്ട് വരുമ്പോൾ കുവൈറ്റിൽ വിദേശികൾക്കും നമ്മൾ പ്രവാസികൾക്കെല്ലാം ശുഭകരമായ സൂചനയായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കുന്നവരാണ് ഇപ്പോൾ കൂടുതൽ.
ആസ്ട്രാസെനേക്കയുടെ വാക്സിൻ കൂടി വരികയാണെങ്കിൽ രോഗബാധിതരായ ആളുകൾക്ക് പോലും ഒരു ചികിത്സ എന്ന രൂപത്തിൽ പോലും സമാന്തരമായി കാണാവുന്ന വാക്സിനാണ്. ഒരു വൈറസിനെ ശരീരത്തിനകത്തേക്ക് കയറ്റിവിട്ടിട്ട് ഒരു കോവിഡ് വൈറസ് ശരിക്ക് വന്നാൽ അയാളെ നേരിട്ട് കീഴ്പ്പെടുത്താൻ വേണ്ടിയുള്ള സംവിധാനമാണല്ലോ വാക്സിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിനപ്പുറം ഈ ശരീരത്തിനകത്ത് വാക്സിനായി ഇട്ടിരിക്കുന്ന വൈറസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ആന്റിബോഡി ഉണ്ട്. ഇതാണ് അതിന്റെ സയൻസ്. ആ ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിബോഡിയാണ് വരുന്ന വൈറസിനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്, മയപ്പെടുത്താൻ ശ്രമിക്കുന്നത്, വിഴുങ്ങാൻ ശ്രമിക്കുന്നത്. അപ്പോൾ വൈറസിനെ തന്നെ അകത്ത് വെക്കാതെ ഈ പറയപ്പെടുന്ന ആന്റിബോഡി കൃത്രിമമായിട്ട് നിർമ്മിച്ച് നമ്മുടെ മസിലിനകത്തേക്ക് പ്രവേശിപ്പിച്ച് നിർത്തിയാൽ ആ ആന്റിബോഡിക്ക് വരുന്ന വൈറസിനെ കീഴ്പ്പെടുത്താനുള്ള കഴിവുണ്ടാകും എന്ന ധാരണ വെച്ചുകൊണ്ടാണ് ആസ്ട്രാസെനേക്ക നിർമ്മിച്ചിരിക്കുന്ന വാക്സിൻ, കോക്ടെയിൽ എന്നറിയപ്പെടുന്ന വാക്സിൻ ഇപ്പോൾ ബ്രിട്ടനിൽ തുടങ്ങി ലോകമെമ്പാടും തരംഗമായി മാറാൻ പോകുന്നത്, ശാസ്ത്രത്തിന്റെ വലിയ കണ്ടുപിടുത്തമായി മാറാൻ പോകുന്നത്. ഇനി ഇതൊക്കെ വന്നാലും ബൂസ്റ്റർ ഡോസ് വേണമോ, ഒരു വർഷം കഴിഞ്ഞിട്ടാകുമോ ബൂസ്റ്റർ ഡോസ്, അതോ 2 വർഷം കഴിഞ്ഞോ, അതൊക്കെ കാലം തെളിയിക്കേണ്ട കാര്യം മാത്രമാണ്. ഒരാൾക്കും നേരത്തെ കൂട്ടി പ്രവചിക്കാൻ സാധ്യമല്ല. ഇത് എത്ര കാലമാണ് ഇതിന്റെ ക്ഷമത? അത് ശരീരത്തിനകത്തേക്ക് ഇപ്പൊ തുടങ്ങിയതല്ലേ ഉള്ളൂ. ആകെ ഈ വൈറസ് ഭൂമിയിൽ അവതരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ലല്ലോ നമ്മൾ കണ്ടുപിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. വാക്സിൻ ആദ്യം റഷ്യ കണ്ടുപിടിച്ചു. റഷ്യ ഇപ്പൊ പറയുന്നു $10 താഴെ കൊടുക്കാം ലോകത്തെവിടെയും. അതേസമയം ഫൈസറും ബയോഎൻടെക്കും പറയുന്നത് $25 മുതൽ $37 വരെ ആകും ഒരു വാക്സിൻ ഡോസിനെന്നാണ്. അതാണ് കുവൈറ്റ് ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നതെന്ന് ഈ മെഡിസിൻ വിഭാഗവുമായി ബന്ധപ്പെട്ട ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ assistant under secretary Abdullah Al Badr വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വ്യക്തമാക്കലുകളെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു കാര്യം തന്നെയാണ്. ആദ്യം സ്വദേശികൾക്ക് വാക്സിൻ കൊടുക്കും, അത് സൗജന്യമാണെന്നറിയാം. അത് കഴിഞ്ഞ് വിദേശികൾക്കും കൊടുക്കുമെന്ന് പറയുമ്പോൾ പിന്നെ അവിടെ ഒരു കാശ് വാങ്ങാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള സൂചന ഇതുവരെ വന്നിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കും ഇഷ്ടം. Kuwait Vartha ആശ്വാസകരമായിട്ടുള്ള ആ സമീപനം സ്വീകരിക്കണമെന്നാണ് സഹോദരങ്ങളോട് പറയുന്നതെന്നും മനസ്സിലാക്കുക. കുവൈറ്റിൽ വനിതകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, കുറ്റകൃത്യങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധി ഡോക്ടർ താരിഖ് അൽ ഷേഖ് പറയുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളുടെ പഠനത്തിനിടയിൽ കുവൈറ്റിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഗണ്യമായി കുറഞ്ഞിരിക്കുന്നുവെന്നാണ്. കഴിഞ്ഞ ദിവസം ഈ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു ദിനാചരണം സംഘടിപ്പിച്ചു. വനിതകൾക്ക് നേരെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ, അതിക്രമങ്ങൾ, അതിനെതിരെ പ്രതികരിക്കേണ്ട ദിനാചരണമാണ്.
Nov 25. അത് സംഘടിപ്പിച്ച കൂട്ടത്തിൽ കുവൈറ്റിലെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഡോക്ടർ താരിഖ് അൽ ഷേഖ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അനുഭവസ്ഥരായ മലയാളികൾക്ക് തന്നെ അറിയാം, വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന രീതിയല്ല ഇപ്പോൾ കുവൈറ്റിൽ. വളരെ വ്യക്തമായി സ്ത്രീകളെ കൃത്യമായി മാനിക്കുന്ന വിധത്തിൽ യാതൊരു അതിക്രമങ്ങളും ഇല്ലാതെ, അഥവാ അതിക്രമങ്ങളും കുറ്റകൃത്യങ്ങളും വളരെ കുറച്ച് കാണിച്ചുകൊണ്ടുള്ള, കുറച്ച് വരുന്ന രൂപത്തിലുള്ള ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട് ബോധവൽക്കരണ നടപടികളിലൂടെ. അങ്ങനെ മുന്നോട്ട് പോകട്ടെ. മറ്റൊരു വാർത്ത എന്ന് വന്നിരിക്കുന്നത്, ഈ ATM card കുവൈറ്റിൽ നിന്നുള്ളവർ കുവൈറ്റിന് പുറത്തെവിടെയെങ്കിലും വെച്ച് ഉപയോഗിച്ചാൽ ഓരോ ട്രാൻസാക്ഷനും ഓരോ ക്യാഷ് വിഡ്രോവലിനും 1.25 കുവൈറ്റി ദിനാർ ഫീസായിട്ട് കൊടുക്കേണ്ടി വരും. അത്യാവശ്യത്തിന് മാത്രമേ കുവൈറ്റിൽ നിന്നെടുക്കുന്ന ATM കാർഡുകൾ പുറത്തു കൊണ്ടുപോകുമ്പോൾ ഉപയോഗിക്കാവൂ എന്നതിൻ്റെ ചുരുക്കമാണ് ഈ പറഞ്ഞത്. 1.25 കുവൈറ്റി ദിനാർ അതിനുവേണ്ടി ഒരു ട്രാൻസാക്ഷന്, ഒരു ക്യാഷ് വിഡ്രോവലിന് കൊടുക്കുക എന്ന് വെച്ചാൽ അത് വളരെ കൂടുതലാണ്. പക്ഷേ അടുത്ത മാസം മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്നു എന്ന ഔപചാരികമായ അറിയിപ്പ് വന്നിട്ടുണ്ട്. കുവൈറ്റിൽ ഇന്ന് ഒരാളാണ് മരിച്ചത്. മൊത്തം മരണസംഖ്യ 872ആയി. 330 പേർക്ക് രോഗബാധയും 717 പേർക്ക് രോഗമോചനവും ഉണ്ടായിരിക്കുന്നു. 5925 പേർ ഇപ്പോൾ ആക്റ്റീവായി കുവൈറ്റിൽ കഴിയുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ ഈ രോഗബാധ കൂടുതലായിട്ട് ക്രിട്ടിക്കലായിട്ട് കാണുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പൊതുവെ രോഗബാധയിൽ ആക്റ്റീവായി കഴിയുന്നവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ശുഭകരമായ സൂചനയാണ്. ഈ സൂചന മുന്നോട്ട് പോയാൽ എത്രയും വേഗം ഇന്ത്യയടക്കം 34 രാജ്യങ്ങളിലെ ആളുകൾക്ക് നേരിട്ട് പ്രവേശിക്കാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് കുവൈറ്റ് എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നലെയായിരുന്നു അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും വലിയ മരണസംഖ്യ രേഖപ്പെടുത്തിയത്. 12,000 കഴിഞ്ഞിരിക്കുന്നു. ഇതാദ്യമായിട്ടാണ് 12,025 എന്ന അക്കം രേഖപ്പെടുത്തുന്നത്. ഏതായാലും രോഗബാധ കുറഞ്ഞു നിൽക്കുന്ന, മരണത്തിലേക്ക് കൂടുതൽ പോകാത്ത, ലളിതമായി വന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കും. നന്ദി.